നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക്. അടുത്ത മൂന്ന് വർഷത്തേക്ക് സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ എഴുപത്തിയാറ് സീറ്റുകൾ ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് പ്രധാന മുന്നണികൾ. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ക്വീൻസ്ലാൻഡ് തീരത്തെ ഗ്രീൻ ഐലൻഡ് മുതൽ രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ അറ്റത്തുള്ള ബുസൽട്ടൺ വരെ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ഇതിനോടകം തന്നെ പ്രചാരണം നടത്തിക്കഴിഞ്ഞു. പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾ വിവിധ ബൂത്തുകളിൽ പുരോഗമിക്കുകയാണ്. സർക്കാരിന്റെ പുതിയ യുവജന കുറ്റകൃത്യ നിയമങ്ങൾ ഫലപ്രദമാക്കുന്നതിന്റെ സൂചനകളുണ്ടെന്ന് ക്വീൻസ്ലാൻഡ് പ്രീമിയർ ഡേവിഡ് ക്രിസഫുള്ളി. ചില കുറ്റകൃത്യങ്ങളിൽ ചെറിയ കുറവുണ്ടായിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. കാറുകളുടെ മോഷണം, അതിക്രമിച്ച് കടക്കൽ എന്നിവയിൽ ഏകദേശം എട്ട് ശതമാനം കുറവ് കണ്ടിട്ടുണ്ടെന്ന് ക്രിസഫുള്ളി അറിയിച്ചു. അതേസമയം കുറ്റകൃത്യങ്ങളുടെ അളവിൽ ഒരു വർഷത്തിനുള്ളിൽ കുറവ് വരുത്തുമെന്ന ഭരണപക്ഷത്തിന്റെ ഉറപ്പ് സർക്കാരിന് പൂർത്തിയാക്കാനാകുന്നില്ല എന്ന പ്രതിപക്ഷത്തിന്റെ വിമർശനവും ഉയരുന്നുണ്ട്. ക്വീൻസ്ലാൻഡിലെ യുവാവിന്റെ അറസ്റ്റിന് പിന്നാലെ തടവിലായിരുന്ന ഏഴ് കുട്ടികളെ രക്ഷപ്പെടുത്തിയതായി police. Redcliffe child protection investigation യൂണിറ്റിലെ ഡിറ്റക്ടീവുകൾക്ക് രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ഡിസംബറിൽ ബ്രിസ്ബെയിന് വടക്കുള്ള മൊറേട്ടൺ ബേയിലുള്ള മുപ്പത്തൊന്നുകാരന്റെ വീട് പോലീസ് റെയ്ഡ് ചെയ്യുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇരുപത്തിയെട്ട് കുട്ടികളെ ചൂഷണം ചെയ്തതിനും മയക്കുമരുന്ന് ഉപയോഗിച്ചതിനും പ്രതിക്കെതിരെ കേസുണ്ട്. അറസ്റ്റിനു ശേഷം പ്രതി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിൽ രണ്ട് പേരും ഫിലിപ്പീൻസിൽ നിന്ന് അഞ്ചു പേരും രക്ഷപ്പെടുത്തി. ന്യൂ സൌത്ത് വെയിൽസിലെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് നിരവധി പേരെ രക്ഷപ്പെടുത്തി പോലീസ്. ന്യൂ സൌത്ത് വെയിൽസിൽ വാരാന്ത്യത്തിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവുകയും നിരവധി പേരെ പ്രദേശത്ത് നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രളയക്കെടുതിയിൽ ഇന്നലെ N S W S E S പതിനാറിൽ വെള്ളപ്പൊക്ക രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. എണ്ണൂറിലധികം രക്ഷാപ്രവർത്തന സഹായ അഭ്യർത്ഥനകളാണ് പോലീസിനെ തേടി എത്തിയത്. ഉപേക്ഷിക്കപ്പെട്ട സൂപ്പർമാർക്കറ്റ് ട്രോളികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ സിഡ്നി. ആളുകൾ ട്രോളികൾ വലിച്ചെറിയുന്നത് തുടർക്കഥയായതോടെ ലിവർപൂൾ സിറ്റി കൌൺസിലാണ് പദ്ധതി പരീക്ഷണാർത്ഥം ആദ്യം മുന്നോട്ട് വെക്കുന്നത്. ഗ്രാനി ട്രോളികൾ എന്ന വിൽപ്പേരുള്ള അഞ്ഞൂറ് വ്യക്തിഗത ഇരുചക്ര വാഹന ഷോപ്പിംഗ് ട്രോളികൾ വരെ വിതരണം ചെയ്യുന്നതിനുള്ള പരീക്ഷണം ആരംഭിക്കാനാണ് പദ്ധതി. പെൻഷൻകാർ, കാറില്ലാത്തവർ തുടങ്ങിയ യോഗ്യരായ താമസക്കാർക്ക് സബ്സിഡി നിരക്കിൽ അവ വിൽക്കും.
വിക്ടോറിയയിൽ അഞ്ചാം പനി പടർന്നു പിടിക്കുമെന്നുണ്ടെന്ന് ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ മുന്നറിയിപ്പ്. ഒരു ദശാബ്ദത്തിലേറെയായി കണ്ടിട്ടില്ലാത്ത അളവിൽ അഞ്ചാം പനി സമൂഹത്തിൽ പടരുന്നതിനാൽ വിക്ടോറിയൻ ജനത ജാഗ്രത പാലിക്കണമെന്ന് പൊതുജനാരോഗ്യ അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. ഈ വർഷം ഇതുവരെ വിക്ടോറിയയിൽ രേഖപ്പെടുത്തിയ ഇരുപത്തിമൂന്ന് അഞ്ചാം പനി കേസുകളിൽ പകുതിയും പ്രാദേശികമായി പകരുന്നവയാണ്. വളരെ പകർച്ചവ്യാധിയായ ഈ വൈറൽ രോഗം പലപ്പോഴും ജലദോഷം, പനി, ചുവന്ന പാടുകൾ എന്നിവ ലക്ഷണമായി കാണിക്കുക കാണിക്കുന്നവയാണ്. WORLD MALAYALEE COUNCIL പെർത്തിന്റെ എക്സിക്യൂട്ടീവ് കൗൺസിൽ മെമ്പർമാരെ തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള office bearers and executive council മെമ്പർമാരാണ് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രോഹിത് മനക്കൽ പ്രസിഡന്റായും ഡോക്ടർ ആശാറാണി വൈസ് പ്രസിഡന്റായും ജസീൽ കവനയിൽ ജനറൽ സെക്രട്ടറിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. മുഹമ്മദ് ഉന്നൈസ് ആണ് ട്രഷറർ. പ്രശസ്ത സിനിമാ സംവിധായകനും ഛായാഗ്രാഹകനുമായ ഷാജി എൻ കരുൺ അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ പിറവി എന്ന വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ഏറെ നാളായി അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നാൽപ്പതോളം സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച ഷാജി പിറവി, സ്വപ്നം, വാനപ്രസ്ഥം, നിഷാദ്, കുട്ടിസ്രാങ്ക്, എ കെ ജി എന്നിങ്ങനെ ഒരു പിടി കലാമൂല്യമുള്ള ചിത്രങ്ങൾ മലയാളത്തിന് സമ്മാനിച്ചു. കഞ്ചാവ് കൈവശം വെച്ചതിന് വേടനെയും റാം സംഘത്തിലെ അംഗങ്ങളായ എട്ട് പേരെയും അറസ്റ്റ് ചെയ്തു. കൂടാതെ വേടനെതിരെ പുലിപ്പല്ല് മാലയുടെ പേരിൽ വനംവകുപ്പ് ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുത്തു. ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ മെഡിക്കൽ രേഖകൾ ഹാജരാക്കി ഷൈൻ ടോം ചാക്കോ. ഡി അഡിക്ഷൻ സെന്ററിലെ ചികിത്സാ രേഖയാണ് ഷൈന്റെ മാതാപിതാക്കൾ ഹാജരാക്കിയത്. കാത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത്തെ മാർപ്പാപ്പയെ കണ്ടെത്താനുള്ള കോൺക്ലേവ് മെയ് ഏഴിന് തുടങ്ങും. വത്തിക്കാനിൽ ചേർന്ന കർദിനാൾമാരുടെ യോഗത്തിലാണ് തീരുമാനം. പേപ്പൽ കോൺക്ലേവിന്റെ ഒരുക്കങ്ങൾക്കായി സിസ്റ്റീൻ ചാപ്പൽ താൽക്കാലികമായി അടച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.